ഫെബ്രുവരി 1 മുതൽ രാജ്യത്ത് സാധാരണക്കാരെ ബാധിക്കുന്ന നിരവധി സാമ്പത്തിക മാറ്റങ്ങൾ നിലവിൽ വരികയാണ്. 2026-ലെ കേന്ദ്ര ബജറ്റ് അവതരണത്തിന് മുന്നോടിയായി സിഗരറ്റ് വിലയിലുണ്ടാകുന്ന വൻ വർധനവും പാചകവാതക നിരക്കിലെ മാറ്റങ്ങളും ഫാസ്ടാഗ് ഉപയോക്താക്കൾക്കായി കൊണ്ടുവരുന്ന പുതിയ നിബന്ധനകളുമാണ് ഇതിൽ പ്രധാനം. പുകയില ഉൽപ്പന്നങ്ങളുടെ നികുതി ഘടനയിൽ വരുത്തിയ മാറ്റങ്ങളെ തുടർന്ന് ഫെബ്രുവരി 1 മുതൽ സിഗരറ്റ് വിലയിൽ വൻ വർധനവ് രേഖപ്പെടുത്തും. നീളമനുസരിച്ച് സിഗരറ്റിന് 15 മുതൽ 30% വരെ വില വർധനയുണ്ടാവാൻ സാധ്യതയുണ്ടെന്നതാണ് സൂചന. സാധാരണക്കാർ കൂടുതലായി ഉപയോഗിക്കുന്ന 69 mm, 74 mm എന്നീ വലിപ്പത്തിലുള്ള സിഗരറ്റുകൾക്ക് ഏകദേശം 15% വരെ വില വർദ്ധിക്കുമെന്നതാണ് പ്രതീക്ഷിക്കുന്നത്. ആരോഗ്യ സംരക്ഷണത്തിന്റെ ഭാഗമായി പുകയില ഉപയോഗം കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സർക്കാർ ഈ നീക്കം നടത്തുന്നത്. എല്ലാ മാസത്തെയും 1-ാം തീയതി നടക്കാറുള്ളതുപോലെ ഫെബ്രുവരി 1-നും എണ്ണക്കമ്പനികൾ പാചകവാതക സിലിണ്ടറുകളുടെ വില പുതുക്കി നിശ്ചയിക്കും. അന്താരാഷ്ട്ര വിപണിയിലെ ക്രൂഡ് ഓയിൽ വിലയിലെ വ്യതിയാനങ്ങൾക്കനുസരിച്ചായിരിക്കും ഗാർഹിക വാണിജ്യ സിലിണ്ടറുകളുടെ നിരക്ക് നിശ്ചയിക്കുക. കഴിഞ്ഞ മാസങ്ങളിൽ വാണിജ്യ സിലിണ്ടറുകളുടെ വിലയിൽ വർധനവുണ്ടായതിനാൽ ഈ മാസം സാധാരണക്കാർക്ക് ആശ്വാസം ലഭിക്കുമോ അതോ വില വീണ്ടും കൂടുമോ എന്ന ആശങ്കയിലാണ് ഉപഭോക്താക്കൾ. വാഹന ഉടമകൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യമാണ് ഫാസ്ടാഗ് KYC. ഫെബ്രുവരി 1 മുതൽ KYC നടപടികൾ പൂർത്തിയാക്കാത്ത ഫാസ്ടാഗുകൾ പ്രവർത്തനരഹിതമാക്കാൻ ദേശീയപാത അതോറിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. ഒരു വാഹനം ഒരു ഫാസ്ടാഗ് എന്ന നയം കർശനമാക്കുന്നതിന്റെ ഭാഗമായാണ് ഈ നീക്കം. KYC update ചെയ്തിട്ടില്ലെങ്കിൽ ടോൾ പ്ലാസകളിൽ ഇരട്ടി തുക നൽകേണ്ടി വരികയോ ടാഗ് ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യപ്പെടുകയോ ചെയ്തേക്കാം. ഫെബ്രുവരി 1-ന് കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കാനിരിക്കെ സാമ്പത്തിക രംഗത്ത് വലിയ പ്രതീക്ഷകളാണുള്ളത്. ആദായ നികുതി ഇളവുകൾ മുതൽ വിവിധ സബ്സിഡികൾ വരെ ബജറ്റിൽ പ്രഖ്യാപിക്കപ്പെട്ടേക്കാം. ബജറ്റ് പ്രഖ്യാപനങ്ങൾക്ക് തൊട്ടു മുൻപ് നിലവിൽ വരുന്ന ഈ മാറ്റങ്ങൾ വിപണിയിൽ നേരിട്ടുള്ള സ്വാധീനം ചെലുത്തും. ചുരുക്കത്തിൽ ഫെബ്രുവരി 1 മുതൽ സാമ്പത്തിക ഇടപാടുകളിലും നിത്യോപയോഗ സാധനങ്ങളുടെ വിലയിലും വരാനിരിക്കുന്ന മാറ്റങ്ങൾ മുൻകൂട്ടി കണ്ട് പൊതുജനങ്ങൾ തയ്യാറെടുപ്പുകൾ നടത്തുക.
Subscribe to One India and never miss an update.